ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യുഡിഎഫിന്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇടത് സർക്കാരിനെതിരായ വിധിയെഴുത്താകണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിലമ്പൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ കേരള ഗവൺമെന്റിനെതിരായ ഒരു വിധിയെഴുത്താകണം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അത്തരം ഒരു വിധിയെഴുത്തിന് വഴിയൊരുക്കണമെങ്കിൽ യുഡിഎഫ് വിജയിക്കണം. ഇപ്പോൾ നേരത്തെ അത്തരം ചില ആവശ്യങ്ങൾ പി.വി. അൻവർ തന്നെ ഉന്നയിച്ചത് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഉദാഹരണമായി ആഭ്യന്തര വകുപ്പ് പിന്നെ മാറണമെങ്കിൽ അത്തരം ഭരണം മാറണം, യുഡിഎഫിന്റെ കയ്യിൽ ആഭ്യന്തര വകുപ്പ് വരണം എന്നൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അഥവാ കേരള മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഈ സർക്കാരിനെതിരായ ഒരു ശക്തമായ തിരിച്ചടി ഉണ്ടാകണമെങ്കിൽ ഇവിടെ എൽഡിഎഫും യുഡിഎഫുമാണ് മത്സരം. ആ ഘട്ടത്തിൽ യുഡിഎഫിനെ പിന്തുണച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതുകൊണ്ടാണ് ആ ഒരു നീക്കത്തിന് പാർട്ടി തയ്യാറായത്.
അൻവറിന്റെ ജയസാധ്യത ഇല്ലാന്നാണോ?
എൽഡിഎഫ് യുഡിഎഫ് തമ്മിലുള്ള ഒരു മത്സരത്തിന്റെ സന്ദർഭത്തിലാണല്ലോ നമ്മൾ പറയുന്നത്, നിങ്ങൾക്ക് അറിയാലോ. ഒരു കാര്യം, പിന്നെ ഇവിടുത്തെ ജനകീയ സമരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയെയും മുസ്ലിം കമ്മ്യൂണിറ്റിയൊക്കെ പ്രതിയാക്കിക്കൊണ്ട് സിപിഎം സംസാരിക്കാറുണ്ട്. സഖാവ് വിജയരാഘവനൊക്കെ അങ്ങനെ സംസാരിച്ച ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നത്? യഥാർത്ഥത്തിൽ സിപിഎം ചെയ്യേണ്ട ഒരു പണിയാണോ അത്? ബിജെപി ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, കാരണം അവർക്ക് അതേ അറിയുള്ളൂ. കാരണം അവരുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും അതാണ്. ഒരു മതനിരപേക്ഷ പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുമെന്ന് തീരുമാനമുള്ള സിപിഎം അങ്ങനെ സംസാരിക്കുകയാണ്. ആ പ്രചരണം സിപിഎം അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ പറയാനുള്ളത്. ആ പ്രചരണമല്ല സിപിഎം നടത്തേണ്ടത്. രാഷ്ട്രീയമായി ഞങ്ങൾക്കെതിരെ സംസാരിക്കാം, ഞങ്ങൾ ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങളിൽ എന്തെങ്കിലും പോരായ്മ പറയട്ടെ.
റസാഖ് പാലേരി, സജീദ് ഖാലിദ്, നാസർ കീഴുപറമ്പ്, കെ.വി. സഫീർ ഷാ, ബിന്ദു പരമേശ്വരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.